വികസിത് ഭാരത് സങ്കൽപ് യാത്ര തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ നഗരസഭാ പരിധിയിൽ പര്യടനം നടത്തി. വാർഡ് മെമ്പർ ദീപാ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. പി.എം ഉജ്ജ്വല യോജന ഗ്യാസ് കണക്ഷൻ വിതരണവും നടന്നു.
നാടിനെ കാക്കുന്നവരെ.
തിരുവനന്തപുരം ജില്ലയിലെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പരിധിയിലെ രണ്ടാം ഘട്ട ബോധവൽക്കരണ പരിപാടി ഇന്ന് സമാപിക്കും.
പ്രധാനമായിട്ട് ജൻധൻ അക്കൗണ്ട് പോലെയുള്ള അക്കൗണ്ടുകൾ ഒരു രൂപയും നിക്ഷേപിക്കാതെ അക്കൗണ്ടുകൾ കൊടുത്തിരുന്നു എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ. അത് കോവിഡ് കാലഘട്ടത്തിൽ ഒട്ടനവധി സ്ത്രീകൾക്ക് അതിൽ 500-1000 രൂപ വന്നിരുന്നു. അവിടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും ഒരു കൈത്താങ്ങായിട്ട് കേന്ദ്ര സർക്കാർ കൊടുത്തിരുന്നു.
വെറും 250 രൂപയാണ് ഇത് തുടങ്ങുന്നതിന് വേണ്ടത്, കൂടുതൽ പൈസ ഒന്നും വേണ്ട. രേഖകൾ എന്ന് പറയുന്നത് കുട്ടിയുടെ, ഇപ്പൊ നമുക്കറിയാം ആധാർ എല്ലാവർക്കും നിർബന്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആധാർ ഇല്ലാത്ത ഒരു പരിപാടി ഇനി വരുന്നില്ല. ഇന്റർനാഷണൽ ലെവലിലൊക്കെ അംഗീകരിച്ച ഒരു സംഭവമാണ് ഈ ആളെ ഐഡന്റിഫൈ ചെയ്യുന്ന ഈ പറയപ്പെടുന്ന ആധാറിന്റെ പിന്നെ പ്രവർത്തനം ഇന്ത്യയിൽ നടക്കുന്നത്. അതുവഴി ഒരുപാട് തരത്തിലുള്ള ഡയറക്റ്റ് ബെനിഫിഷ്യറീസ് നമുക്ക് ബെനിഫിറ്റ്സ് കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഈ പറയുന്ന ആധാർ.
ചെറുതായിട്ട് പറയാഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ നമ്മുടെ ഇതിനു മുൻപ് സംസാരിച്ച പോസ്റ്റ് ഓഫീസിലെ അദ്ദേഹം.